സർക്കാർ ജീവനക്കാരന്റെ പരിമിതിയിൽ ഒതുങ്ങാതെ പാവപ്പെട്ടവന് വേണ്ടി ശബ്ദമുയർത്തിയ ആളാണ് doctor harris. സോഷ്യൽ മീഡിയയിൽ ജനകീയ ഡോക്ടർക്ക് പിന്തുണ അറിയിച്ചുള്ള കൈയടികൾ നിറയുകയാണ്. ഡോക്ടേഴ്സ് ദിനമായ ഇന്ന് കേരളത്തിലെ ഹീറോയാണ് കമലേശ്വരം സ്വദേശി ഹാരിസ്. ബൈക്കിലും ബസ്സിലുമായി ആശുപത്രിയിലെത്തുന്ന വകുപ്പ് മേധാവി സഹപ്രവർത്തകർക്കുൾപ്പെടെ കൗതുകമാണ്. കാറിൽ വന്നാൽ തിരക്കേറിയ സ്ഥലത്ത് പാർക്കിങ്ങിനുള്ള പരിമിതികൾ മനസ്സിലാക്കിയാണ് യാത്ര ഇങ്ങനെയാക്കിയത്. വകുപ്പ് മേധാവിമാർക്ക് കാർ പാർക്കിങ്ങിന് ഷെഡ് അനുവദിക്കാറുണ്ട്. എന്നാൽ doctor harris അതും ആവശ്യപ്പെട്ടില്ല. പരമാവധി രോഗികളെ പരിശോധിച്ച് അവരുടെ കാത്തിരിപ്പ് കുറച്ച് ശസ്ത്രക്രിയകൾ നടത്തുക മാത്രമാണ് ലക്ഷ്യം. ഇരുപത്തെട്ട് വർഷം പിന്നിടുന്ന അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതത്തിൽ ട്രാക്ക് റെക്കോർഡ് സുതാര്യമായിരുന്നു. മെഡിക്കൽ കോളേജ് ഡോക്ടർമാർക്ക് സ്വകാര്യ പ്രാക്ടീസ് അനുവദനീയമായ സമയത്ത് പോലും അത് ചെയ്യില്ലെന്ന് ഉറച്ച നിലപാട് സ്വീകരിച്ചതിലൂടെ അദ്ദേഹം ശ്രദ്ധേയനായി. സംഘടനാ യോഗങ്ങളിലെല്ലാം അദ്ദേഹം സ്വകാര്യ പ്രാക്ടീസിനെ എതിർത്തു. പഠിച്ചതെല്ലാം സർക്കാർ കോളേജുകളിലാണ്. പഠിച്ച തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തന്നെ വകുപ്പ് മേധാവിയായി. യൂറോളജി രോഗ ചികിത്സയ്ക്കാണ് ആദ്യം ഹാരിസ് ഇവിടെ എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ സർവീസിൽ പ്രവേശിച്ചു. ഇതിനിടെ സ്ഥലംമാറ്റം ലഭിച്ചപ്പോഴെല്ലാം സന്തോഷത്തോടെ പോയി. ലോഡ്ജുകളിലും വാടക വീടുകളിലും ക്വാർട്ടേഴ്സിലുമായി ഒറ്റയ്ക്ക് പാചകം ചെയ്ത് വളരെ പരിമിതമായ സാഹചര്യങ്ങളിൽ ജീവിച്ചു. സ്വന്തം മകന് കാഴ്ച പരിശോധനാ സർട്ടിഫിക്കറ്റ് ആവശ്യമായി വന്നപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ തന്നെ ഭാഗമായ കണ്ണാശുപത്രിയിൽ അദ്ദേഹം തന്നെ നേരിട്ട് വന്ന് രോഗികൾക്കൊപ്പം ക്യൂ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങിയ ചരിത്രവുമുണ്ട്. കൃത്യമായ ചികിത്സയ്ക്ക് എത്താത്ത രോഗികളോടും ജോലിയിൽ വീഴ്ച വരുന്ന സഹപ്രവർത്തകരോടും അദ്ദേഹം പൊട്ടിത്തെറിക്കും. പിന്നീട് ശാന്തനാകുകയും ചെയ്യും. പ്രൈമറി സ്കൂൾ മുതൽ സൂപ്പർ സ്പെഷ്യാലിറ്റി വരെ സർക്കാർ സ്ഥാപനങ്ങളിൽ പൊതുജനങ്ങളുടെ ചിലവിൽ പഠിച്ചതിന് പ്രത്യുപകാരമായി അവരോടുള്ള നന്ദിയും കടപ്പാടും സർക്കാരിനോടുള്ള കടപ്പാടും മാത്രമാണ് പ്രചോദനമെന്ന് പറയുന്ന doctor harris ഡോക്ടേഴ്സ് ദിനത്തിൽ തലസ്ഥാനത്തിന്റെയും അഭിമാനമായി മാറുകയാണ്.